الرحمن الرحيم. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: يتعاقبون فيكم ملائكة بالليل وملائكة بالنهار، ويجتمعون في صلاة الصبح وصلاة العصر، ثم يعرج الذين باتوا فيكم فيسألهم الله وهو أعلم بهم: كيف تركتم عبادي؟ فيقولون: تركناهم وهم يصلون وأتيناهم وهم يصلون. متفق عليه. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യതആഖബൂന ഫീകും മലായികത്തുൻ ബില്ലൈൽ വമലായികത്തുൻ ബിന്നഹാർ. രാത്രിയിലെ ജോലി ഏൽപ്പിക്കപ്പെട്ട ഒരു വിഭാഗം മലക്കുകളും പകലിലെ ജോലി ഏൽപ്പിക്കപ്പെട്ട ഒരു വിഭാഗം മലക്കുകളും നിങ്ങളുടെ കൂടെയുണ്ടാകും, രാത്രിയിലും പകലിലും. വൈജ്തമിഊന ഫീ സ്വലാത്തി സുബ്ഹി വ സ്വലാത്തിൽ അസ്ർ. ഈ രണ്ട് വിഭാഗം മലക്കുകളും സുബ്ഹി നിസ്കാരത്തിലും അസ്ർ നിസ്കാരത്തിലും ഈ രണ്ട് ജമാഅത്തുകളിൽ അവർ നിങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുന്നതാണ്. അതായത് പകലിൽ അള്ളാഹു ജോലി ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട പലവിധ മലക്കുകളുണ്ട്. ആ പകലിലെ ജോലി ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അസ്ർ നിസ്കാരത്തിന്റെ ജമാഅത്തിൽ പങ്കെടുക്കുകയും അത് കഴിഞ്ഞ് അവർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോവുകയും ചെയ്യും. രാത്രിയിലെ ജോലി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കുകൾ അസ്ർ ജമാഅത്തിന് പള്ളിയിലെത്തുകയും ചെയ്യും. അപ്പോൾ രണ്ട് വിഭാഗം മലക്കുകളും അസ്റിന് പള്ളിയിൽ ഒരുമിച്ച് കൂടും. ഇതുപോലെ രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്ന മലക്കുകൾ സുബഹി ജമാഅത്ത് കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകും. പകലിലെ ജോലിക്ക് വരുന്നവർ സുബഹിക്ക് ജമാഅത്തിന് പള്ളിയിൽ എത്തുകയും ചെയ്യും. അപ്പോൾ രണ്ട് വിഭാഗം മലക്കുകളും സുബഹിയുടെ ജമാഅത്തിലും അസ്റിന്റെ ജമാഅത്തിലും നിങ്ങളുടെ കൂടെ അവർ ഒരുമിച്ച് കൂടുന്നതാണ്. സുമ്മ യഅറുജുൽ ലദീന ബാതു ഫീകും. രാത്രി ഇവിടെ ജോലി ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ അവർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകും. ഫയസ്അലുഹുമുല്ലാഹ്, അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും. വഹുവ അഅലമു ബിഹിം, അള്ളാഹുവിന് ഒരിക്കലും നിങ്ങളുടെ കാര്യങ്ങൾ, ഓരോ മനുഷ്യരുടെ കാര്യങ്ങളും മലക്കുകളോട് ചോദിച്ചറിയേണ്ട കാര്യമില്ല. മലക്കുകളോട് ചോദിച്ചറിയാതെ തന്നെ അള്ളാഹുവിന് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും അറിയും. എങ്കിലും അള്ളാഹു നിശ്ചയിച്ച ഒരു ശൈലി അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ മടങ്ങിപ്പോരുമ്പോൾ എന്തായിരുന്നു എൻ്റെ അടിമകളുടെ അവസ്ഥ? ഫയഖൂലൂൻ, അപ്പോൾ അവർ പറയും, തറക്നാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർ നിസ്കരിക്കുന്നവരായിരുന്നു. ഇത് സുബഹിസ്കാരാണ്. വഅതൈനാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് ചെന്നപ്പോഴും അവർ നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ആ മലക്കുകൾ ഇവിടെ വന്നപ്പോഴും നമ്മൾ നിസ്കാരത്തിലാണ്, അസർ നിസ്കാരത്തിൽ. അവർ പോകുമ്പോഴും നമ്മൾ നിസ്കാരത്തിലാണ്, സുബഹി നിസ്കാരത്തിൽ എന്ന് രണ്ട് വിഭാഗം മലക്കുകളും ഈ നിസ്കാരത്തിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ച് അള്ളാഹുവോട് പറയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ്. അതൊരു വലിയ സന്തോഷമാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷം. അതിലപ്പുറം ഒരു സന്തോഷം എന്താണ്? നമ്മുടെ ഖാലിഖായ അള്ളാഹു നമ്മെക്കുറിച്ച് മലക്കുകൾ ചോദിച്ചറിയുക. ആ ഖാലിഖായ റാസിഖായ മാലിക്കായ അള്ളാഹുവിനോട് അള്ളാഹു ഏൽപ്പിച്ച ജോലിക്കാർ അല്ലെങ്കിൽ മലക്കുകൾ നമ്മെക്കുറിച്ച് നല്ല സന്തോഷമുള്ള അഭിപ്രായം പറയുക. അത് അള്ളാഹുവിനെ ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.